രാമക്ഷേത്രം നിർമ്മിച്ചതിൽ പ്രതിഷേധം നടത്തേണ്ടതില്ലെന്നും അത് ഭൂരിപക്ഷ സമൂഹത്തിന്റെ ആവശ്യമാണെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു എന്നാൽ തൊട്ടടുത്ത ദിവസം വിവാദ പരാമർശം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ മലക്കം മറിഞ്ഞ തങ്ങൾ വീണ്ടും രംഗത്ത അത് സ്വീകരിക്കുവാനാണല്ലോ നമ്മൾ തയ്യാറാക്കേണ്ടത് പിന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം രാജ്യത്തെ ഭൂഭൂരിപക്ഷം ഭൂഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ് അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ് അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ് പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ട മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല കാരണത് ഭൂസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട് പാരമ്പര്യങ്ങളുണ്ട് അനുഷ്ഠാനങ്ങളുണ്ട് ആചാരങ്ങളുണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കുന്ന നക്ഷത്രം കോടതി വിധിയുടെ പശ്ചാത്തലത്തിന് നിർമ്മാണത്തിലിരിക്കുന്ന നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ് ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ് രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് നമ്മൾ അതിനെ ഉൾക്കൊള്ളുക ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ് അത് കർഷേപകർ തകർത്തു എന്ന് നമുക്കറിയാം നമുക്കത് പ്രതിഷേധം ഉണ്ടായിരുന്നു ആ കാലത്ത് പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ വിഷയങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകിച്ച് കേരളത്തിൽ കേരളത്തിനായുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജശ്രദ്ധയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അന്ന് എല്ലാവരും ഉറ്റുനോക്കിയത് ആയിരുന്നില്ല തകർന്നത് ബാബരി മസ്ജിദാണ് തകർക്കപ്പെട്ടത് യു പിയിലാണ് അയോധ്യയിലാണ് പക്ഷേ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങനെ തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ് അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്